ആറ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഹായ് പൊന്നു കുഞ്ഞു പി കെ, എന്താ പരിപാടി ഇവിടെ?
ഹായ്. ഞങ്ങളിവിടെ
പാമ്പും കളിച്ചോണ്ടിരിക്കാം.
എന്താ?
പാമ്പും കോണി, പാമ്പും കോണി,
പാമ്പും.
പാമ്പും കോണിയോ?
Snake and ladder.
ആ ആ അത് ശരി. ഇപ്പൊ ആര് ജയിക്കതിലിപ്പോ?
ആ.
ഏ, എവിടം വരെ എത്തി?
കുഞ്ഞിന് ഇവിടം വരെ എത്തി, ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളൂ.
അവിടം വരെ.
ഉം.
ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ കളി?
നമ്പർ. ആ.
ആ.
ആണോ?
ആ, തുടങ്ങിയിട്ടുള്ളൂ.
ഉം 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 ഉം. ഇന്ന്
അപ്പോഴേക്കും ഇവള് ഇവിടെ എത്തി, കോണി കേറിയിട്ട്.
ഉം ഉം.
വലിയ പൊങ്ങത്.
പിന്നെന്താണ്?
പിന്നെന്താ, സ്കൂളൊക്കെ വിട്ട് വന്നു.
ഉം.
സ്കൂളില് നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് വിശേഷം? ഇന്ന് ഇന്ന് ടീച്ചറെ ചീത്ത കേട്ടെന്ന് തോന്നുന്നു മുഖം കണ്ടിട്ട്.
എനിക്കോ?
ആ, ചെറുതായിട്ട്.
ഏ. ഹോംവർക്ക് ചെയ്യാൻ ഞാൻ മറന്നു ഗൈസ്.
ഏത് ഹോംവർക്ക് ചെയ്യാണ്ടിരുന്നു?
അപ്പോ ഹിന്ദി.
ഹിന്ദിയോ? എന്നിട്ട് ചീത്ത കേട്ടോ?
ചീത്ത കേട്ടു. പാരന്റ്സിനൊക്കെ വിളിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പേരൻസിനെ വിളിക്കുന്നോ?
ഉം.
വിളിച്ചില്ലല്ലോ.
ആ.
ഓ, പേരൻസിനെ വിളിക്കട്ടെ, കാത്തിരിക്കുക ഞാൻ.
കൊറേ കുട്ടികൾ.
ഞാൻ ഒരു ഒരു വോയിസ് കേട്ടു ടീച്ചറുടെ. എന്താണെന്നറിയോ?
എന്താ?
ഈ ഹോംവർക്ക് ചെയ്തിട്ട് വരാതിരുന്ന വരാതിരിക്കുന്ന കുട്ടികൾക്ക് നൂറ് രൂപ ഫൈൻ.
ഫൈൻ.
ഉം. പുറത്ത് നിർത്തുന്നില്ല. പുറത്ത് നിർത്തി കഴിഞ്ഞാൽ അത് ക്ലാസ്സിന്റെ ബുദ്ധിമുട്ട്, നാണക്കേടെന്ന് മാത്രമല്ല, ക്ലാസ്സിന്റെ ബുദ്ധിമുട്ട്.
നാണക്കേടാ.
ക്ലാസ് എടുക്കുമ്പോൾ പുറത്ത് പോയി നിൽക്കുക.
എടുക്കാൻ.
ഉപ്പച്ചൊക്കെ പഠിക്കുന്ന കാലത്ത് ഇഷ്ടം പോലെ പുറത്ത് നിന്നുണ്ട്, ഇഷ്ടം പോലെ. പിന്നെ ഏഹ്, ആ അപ്പൊ പുറത്ത് ഞാൻ ടീച്ചർ ടീച്ചർ വിളിക്കുമ്പോൾ പറയും, ടീച്ചറെ ഫൈനൊന്നും വേണ്ട, പുറത്ത് പോയി നിർത്തിക്കോളാൻ പറയും.
നാളെ മുതൽ അങ്ങനെയാണെന്നല്ലേ പറഞ്ഞ ടീച്ചർ?
എങ്ങനെയുണ്ട്? അത് മതിയോ?
അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പൊ ഫൈൻ കൊടുത്തിട്ട് എന്താ കാര്യം അല്ലേ?
Yes.
ഏ? ഉം.
ഇനി മുതൽ ഞാൻ ഹോംവർക്ക് ചെയ്യൂലോ, പിന്നെ ഫൈനും കൊടുക്കണ്ട, പുറത്ത് നിൽക്കണ്ടല്ലോ.
എന്താ പറ്റിയപ്പോ? അപ്പൊ എന്താ പറ്റിയത്?
ഞാൻ ആ ടൈമിലേ ക്ലാസ്സിലുണ്ടായിരുന്നില്ല. അപ്പോ ഞാൻ ഒരു ഹോംവർക്ക് എഴുതിണ്ടായിരുന്നു.
ഉം.
ബാക്കിയുള്ള ഹോംവർക്ക് ചോദിച്ചപ്പോ അപ്പോഴേക്കും ബെല്ലൊക്കെ അടിച്ച് ഞങ്ങൾ ഇറങ്ങാറായി.
ആ,
അത് എഴുതിയില്ല. ആ, അപ്പൊ അങ്ങനെ ഉണ്ടായില്ല. പക്ഷെ ഞാൻ ഇന്ന് എഴുതി.
ടീച്ചറപ്പോ ഉം.
ഹിന്ദി ടീച്ചർക്ക് കാണിച്ചു കൊടുത്തു. ടീച്ചറിന്റെ സൈൻ വാങ്ങിച്ചു.
ഉം.
അതൊക്കെ ചെയ്തു.
ആ, ഈ ഹോംവർക്ക് ചെയ്തു, സ്കൂളിൽ വെച്ച് ചെയ്തു.
സ്കൂളിൽ വെച്ച് ചെയ്തു.
ഉം, ഉം, ഉം.
ആ പീരീഡിൽ തന്നെ ഇരുന്ന് ചെയ്തു.
അതല്ലേ? ഉം.
നോട്ടൊക്കെ എഴുതി.
അപ്പൊ വെരി ഗുഡ്, നല്ല കു- നല്ല കുട്ടി കേട്ടോ. ഉം. കുഞ്ഞേഷ്, കുഞ്ഞാ, ഇന്ന് സ്കൂളിൽ എന്താ ഉണ്ടായേ?
സ്കൂളില് എന്താ, പാ- ഇവള് പാട്ട് പാടണ.
ഇന്ന് ചീത്ത നിനക്ക് ചീത്ത കേട്ടോ വല്ലതും? ചീത്ത കേട്ടില്ല. നല്ല കുട്ടിയാ. അതെ.
ഇന്ന് ഞാന് ഇത് കണ്ടിട്ട് കുഞ്ഞൻ ജയിക്കുന്ന തോന്നണേ, പക്ഷെ
ഇന്നിപ്പോ ഇതിൽ ആര് ജയിക്കും ഇപ്പോ?
ചെലപ്പോ ഈ പാമ്പ് കയറിയിട്ട്
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ആ, അതെ
ഞാൻ ചെലപ്പോ ഇവിടെ എത്തും.
ഈ പാമ്പും കോണിയും കളിയില് എപ്പോഴും നമ്മള് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും.
അതെ, ഒന്നും പറയാൻ പറ്റില്ല.
ചെലപ്പോ ഞാൻ ഈ വലിയ
ചെലപ്പോ ഇവിടെ നിന്നൊക്കെ ഇവിടെ കൊറേ ഉണ്ട്. അപ്പൊ ചെലപ്പോ താഴെ എത്താനും ചാൻസ്
അതിലേതെങ്കിലും ഒരെണ്ണത്തില് വീഴുമായിരിക്കും.
ഉം, വേറെന്താ പറയാൻ പോകുന്നില്ല പൊന്നെ?
ആ, ഇന്ന് ഞാന് സ്റ്റാഫ് റൂമിലേക്ക് ഒരാവശ്യത്തിന് പോയപ്പോ കുഞ്ഞിന്റെ ക്ലാസ് എന്റെ ക്ലാസ്സിന്റെ അടിയിലാ.
ഉം.
അപ്പൊ ആ വഴി ഇങ്ങനെ പോയപ്പോ കുഞ്ഞൻ മറ്റേ കവിത ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
കവിതയോ? ഏ?
അത് എല്ലാ കുട്ടികളെയും പാടിപ്പിക്കണ്ടായിരുന്നു ടീച്ചർ.
എല്ലാ കുട്ടികളും പ- പഠിപ്പിക്കണ്ടായിരുന്നോ?
ഉം.
കുഞ്ഞാ, ആ കവിത ഒന്ന് പാടിയാ എല്ലാവരും കേക്കട്ടെ.
അതൊരു പാട്ടാ.
ഓർമ്മയില്ലേ? ആ പാട്ട് ആ എന്നാ അത് പാട് നോക്കട്ടെ.
കാണാണ്ടറിയോ?
അറിയോ? അറിയില്ലേ?
വായിക്കാൻ നോക്കി അറിയാം, നോക്കി അറിയാം.
ഉം. വായിച്ചിട്ട് പാടാൻ അറിയോ?
വായിച്ചിട്ട്
അതെ, പിന്നെ പാടാം നമുക്കല്ലേ.
പിന്നെ പാടും.
ഉം. പിന്നെന്താണ് വിശേഷം? നമ്മുടെ നാട്ടില് ഇപ്പോ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി വരുന്നുണ്ട്.
ഭയങ്കരായിട്ടുണ്ട്.
നമ്മള് സ്കൂള് വിട്ട് വരുമ്പോഴൊക്കെ കാണുന്നതല്ലേ നിങ്ങള്?
സ്കൂളിട്ട് വരുമ്പോ എന്തോരാന്നറിയോ റോട്ടില്.
ഇന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണി നോക്കി, ഓർമ്മയുണ്ടോ?
ഉം. പിന്നെ ഒരു പതിനഞ്ച് വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് തന്നെ ആ അഞ്ച് ആറ് ആറൊക്കെ ഉണ്ട്.
ആകെ ആകെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമ്മൾ പതിനാറ് പതിനേഴ് നായ്ക്കൾ റോട്ടില്, റോഡ് സൈഡിൽ തന്നെ അല്ലേ?
ഉം. കണ്ടോ പട്ടി ഓളിടുന്നു.
അത് പറ്റില്ലല്ലോ, വണ്ടിയുടെ ശബ്ദം കേൾക്കണ.
അല്ലല്ല, അത് പട്ടി പട്ടി ഓളിടുന്നുണ്ട്.
ആ പട്ടി കുരയ്ക്കുന്നുണ്ട്.
ഞാൻ
അത് ഏതെങ്കിലും വീട്ടിലത്തെ പട്ടിയായിരിക്കും.
കേട്ടിട്ട് തോന്നുന്നില്ല. പിന്നെ
പിന്നെ പിന്നെന്താണ്? ഏം, അപ്പൊ നമുക്ക് ഈ പട്ടികളുടെ ഒരു ലിസ്റ്റ് നമുക്ക് എടുക്കണം. പട്ടികളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് പട്ടികളുടെ പേര് വെച്ചിട്ടുള്ള ലിസ്റ്റ് അല്ലാട്ടാ.
അത് പട്ടികളോട് പോയിട്ട്.
പട്ടികൾ നമ്മളിപ്പോ നമ്മുടെ വീട് തൊട്ട് കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന രീതിയിലൊരു സംഭവം.
ഉം.
കാരണം ഉപ്പച്ചി ഒരു ഇൻസിഡന്റ് കണ്ടു. ഉം.
എന്താണ്?
നമ്മുടെ വീടിന്റെ അടുത്ത് ഉപ്പച്ചി ഏഹ് നിങ്ങ ഇന്ന് രാവിലെ വരുമ്പോൾ ഒരു കുട്ടീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പിക്കുന്നു.
ആ.
ഓടിപ്പിക്കണ്, പട്ടിയെ ഓടിപ്പിക്കാൻ ശ്രമിക്കണ്.
പട്ടീനെ. ആ.
അപ്പോഴേക്കും ആ കുട്ടി ബാഗ് കൊണ്ട് പട്ടീനെ അടിച്ചു.
ആ.
അടിച്ച വശം ഏഹ് പട്ടീനെ മേഘ മേത്ത് ശരീരത്തിൽ കൊണ്ടു അത്.
ഉം.
അപ്പൊ പട്ടി പിന്തിരിയാൻ നോക്കി വീണ്ടും കടിക്കാൻ വന്നു. അപ്പോഴേക്കും അവിടെ ഒരു ചേട്ടന്മാരുണ്ടായിരുന്നു. അവർ ഓടി വന്നു. അപ്പോഴേക്കും പട്ടീനെ ഓടിപ്പിച്ചു. അങ്ങനെ ആ കുട്ടീനെ രക്ഷ രക്ഷപ്പെടുത്തി. നമ്മുടെ വീട്ടിലെല്ലാവരും ഇപ്പൊ നിങ്ങൾ രണ്ടുപേരുണ്ട്, നമ്മുടെ കുട്ടി ഏഹ് ഓരോരുത്തരുടെ വീട്ടിലും കുട്ടികളുണ്ട് ഇല്ലേ?
അതെ.
അപ്പൊ അവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരികയാണ് സംഗതി. കുറെ
ഇവിടെ തന്നെ ഒരുപാട് പട്ടികള് നടക്കണ കാണാറുണ്ട്.
വീടിന്റെ അടുത്ത് തന്നെ കുറെ മൃഗസ്നേഹികളൊക്കെ ഉണ്ട് അല്ലേ?
ഉം.
പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ഇത് പിടിച്ച് കടിച്ചു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല.
അതെ.
ഉം. അപ്പോ നമുക്ക് ഒരു വീഡിയോ ചെയ്യണം. അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണം പിടിക്കാൻ വേണ്ടിയിട്ട് എത്ര എണ്ണം, പിന്നെ ആ ഇൻസി ഇൻസിഡന്റ് സംഭവിച്ച സ്ഥലം, അതൊക്കെ ഒന്ന് കാണിക്കണം. നെക്സ്റ്റ് വീഡിയോ നമുക്ക് നോക്കാം. വേറെ ഒന്നും കൊണ്ടല്ല, ജസ്റ്റ് ഒരു നമ്മളെല്ലാവരും ഒന്ന് അലർട്ട് ആവേണ്ട ഒരു സംഭവമാണത്, തെരുവ് നായ്ക്കളുടെ കേസിൽ.
ഇപ്പോ കൊറേ പ തെരുവുനായകളാണ് നമ്മുടെ റോട്ടിലും ഇതിലൊക്കെ കാണുന്നത്. ഞങ്ങളിപ്പോ വെറുതെ ഒന്ന് നോക്കിയതാ എത്ര എണ്ണം ഉണ്ട്ന്ന്.
എണ്ണി നോക്കിയതാണ്.
അപ്പൊ തന്നെ പതിനഞ്ച് പതിനാറ് ഉണ്ട്.
ഉം. ആയിക്കോട്ടെ. പിന്നെ ഇപ്പൊ എന്താ ഇനിയിപ്പോ പ്ലാൻ?
ഇനിയിപ്പോ എന്താ?
അത് കളിച്ചിട്ട് നോക്കണം.
കളിക്കുന്നുണ്ടാ? ഓക്കെ, കളിക്ക്.
ഉം.
കളി ഇത് പെട്ടെന്ന് കഴിയാത്ത കളിയാട്ടാ.
അതെ.
ആ.
പിന്നെ
പിന്നെ
പിന്നെന്താ എന്താ
അതെ, ഇന്നലെ എന്തോ ഒരു സംഭവം ഉണ്ടായില്ലേ സ്കൂളില്? ഞാൻ ഇന്നലെ കുഞ്ഞൻ കാണിച്ചു തന്നു. പക്ഷെ കുഞ്ഞൻ കാണിച്ചു തന്നത് കു- കുഞ്ഞൻ കാണിച്ചു തന്നത് എന്ന് പറയാ, ഞാൻ നോക്കിയപ്പോ അല്ല, കുഞ്ഞൻ പറഞ്ഞിടത്ത് ഇപ്പൊ ചീ നോക്കിയെന്ന് പറഞ്ഞു.
<laughs> ഞാൻ പറയാ,
ഇപ്പൊ നമ്മളെന്താന്ന് ചോദിച്ചു, വവ്വാലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വവ്വാലോ സ്കൂളിലോ? അപ്പൊ ഞാൻ നോക്കിയപ്പോണ്ട് വവ്വാലല്ല, പരുന്ത് പരുന്ത് പരുന്ത്, വലിയ പരുന്ത്.
പരുന്താണോ ഇത്? പരുന്ത് പരുന്തിനെ കണ്ടിട്ടാണ് ഇവള് വവ്വാലെന്ന് പറഞ്ഞത്.
ആ, അതെപ്പഴാ വന്നപ്പോ?
ഞാന് ഉച്ചക്ക് ഇന്റർവെല്ലിന് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് കൈ കഴുകാൻ പോയതാ.
ഉം, ഉം,
കൈ കഴുകാൻ പോയപ്പോ തൊട്ട് ഗ്രൗണ്ടിൽ ഈ പരുന്തുണ്ട്.
ഉം,
ഞങ്ങള് നോക്കിയപ്പോ കൊറേ കുട്ടികൾ ഇങ്ങനെ നോക്കി നിക്കുന്നുണ്ട്.
ഉം.
എന്താ ഞങ്ങക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞങ്ങള് പോയി നോക്കിയതാണ്. അപ്പൊ ഈ പരുന്ത് ഇങ്ങനെ നടക്കണു.
ഉം.
നടക്ക മാത്രല്ല, പറന്ന് ഞങ്ങളുടെ സ്കൂൾ ബസ്സിന്റെ മുകളിലേക്കൊക്കെ കയറിയിരിക്കണം.
വലുതാണല്ലോ അതല്ലേ?
ഉം. പക്ഷെ അത് ഞാന് അതെ, ആ, പക്ഷെ ഞാനത് അപ്പനെ പോയിന്നാ വിചാരിച്ചേ.
അതെങ്ങനെ വന്നു അവിടെ? ഒരു പിടുത്തമില്ലാട്ടാ.
പിന്നെ ഞാന് ക്ലാസ് വിട്ട് വരുമ്പോ നോക്കിയപ്പോ ഉണ്ട് മുകളിലിരിക്കണു.
കുഞ്ഞെപ്പോഴാ കണ്ടിട്ടാ പരുന്തിനെ?
ഞാന് അവിടെ ഗ്രൗണ്ടില് ടീച്ചർ കളിക്കാൻ കൊണ്ടുപോയിണ്ടായിരുന്നു.
ഉം.
അപ്പോ രണ്ടാം ക്ലാസ്സിന്റെ മതിലിന്റെ മുകളില് ഇങ്ങനെ ഇരിക്കുന്നു.
പേടിച്ചാ കണ്ടിട്ട്? ഏ? ഒന്ന്
അതെന്താന്ന് പറയില്ലല്ലോ.
ഏ, ആ, ആ, പരുന്ത് നല്ല വലുതായിരുന്നു.
അപ്പൊ വിചാരിച്ചു വവ്വാലെന്ന്.
ഞാൻ കണ്ടപ്പോ ഞാൻ ഒരു വലിയ പരുന്ത് അത്. പക്ഷെ എന്താണാവോലെ സ്കൂളില് കുട്ടികളൊക്കെ വട്ടിട്ടെന്ന് പറഞ്ഞ പറഞ്ഞത് കേട്ടില്ല കുട്ടികളൊക്കെ.
അതെങ്ങനെയാ അവിടെ? ആ, അത് അത് ഇവര് ഇങ്ങനെ ഈ ചുറ്റും കൂടി നിക്കായിരുന്നു. അപ്പൊ ഇവരുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ടായിരുന്നു.
അത് ശരി, അത് ശരി. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ.
ഏയ്, വേറെ കുഴപ്പമൊന്നും.
അപ്പൊ ഞാൻ ഇപ്പൊ വരാട്ടാ.
എവിടെ പോവാ?
എങ്ങടെ പോണ?
ഒന്നും മിണ്ടിയില്ല. ഏ, എന്താ?
എന്തോ എന്തോ കാര്യണ്ട്.
എന്തോ പരിപാടി ഉണ്ടല്ലോ. എവിടേക്ക് പോയ? പെട്ടെന്ന് കഴിഞ്ഞിട്ട് പോയല്ലോ. ഉം?
ഉപ്പ നല്ല മാജിക് കാണിക്കും.
ആ, വെറുതെ ഇല്ലല്ലേ? എനിക്ക് തോന്നി എന്തോ നമുക്കിട്ടുള്ളൊരു എന്തോ ഒരു പണിയാണെന്ന്. മാജിക്കോ?
ഉം.
ഏ, കാർഡ്സ് വെച്ചിട്ടുള്ള മാജിക്കാ?
ഉം. ആ
കാണിക്കണോ? ഉം? ആണോ?
ആ കാണിച്ചോ.
നമുക്ക് ഇവിടെ വെച്ചിട്ട് വേണോ, വേറെ അവിടെ വെച്ച് ചെ- മറ്റേ ഇതിന്റെ മുകളിൽ ചെയ്താൽ മതിയോ?
ആ, എവിടെയാണെങ്കിലും കുഴപ്പമില്ല.
അവിടെ മതി അല്ലേ? ഇത് വെളിച്ചം.
അവിടെ വെളിച്ചത്തിൽ.
ഉം. ക്യാമറ പിടിക്കുമോ എന്നാ?
ആ, ഓക്കെ.
പിടിക്കൂലേ? ഓക്കെ. അപ്പൊ ഇത് കളിക്കുന്നില്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് കളിച്ചാൽ മതിയോ?
അത് പിന്നെയാലും കളിക്കാം.
ഓക്കെ, ശരി.
അത് പിന്നെയാലും കളിക്കാലോ.
അപ്പൊ പുതിയ പുതിയൊരു മാജിക് ഒപ്പിച്ച് കാണിക്കാം. ക്യാമറ പിടിക്കൂ. ഓക്കെ.
ഓക്കേ.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു കാർഡ്സിന്റെ മാജിക് കുഞ്ഞിനെന്ന് വേണം കാണണം എന്ന് പറഞ്ഞപ്പോ വീണ്ടും നമ്മൾ അത് ചെയ്യാൻ റെഡിയായി അല്ലേ? ചെയ്യട്ടെ അപ്പോ?
ആ ആ
ഓക്കെ അല്ലേ? ദേ ഷഫിൾ ചെയ്യാണ്. ഉം. ഇത് ഇപ്പോൾ ഷഫിൾഡ് കാർഡ്സ് ആണ്. ഉം. ഉപ്പച്ചി ഇങ്ങനെ കാണിക്കുമ്പോൾ കുഞ്ഞിന് എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് പറയാം.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്. ഇതാണോ ഇതാണോ?
ഇത്.
ഇത് ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഉം. നമുക്കത് വീണ്ടും ഒന്ന് ഷഫിൾ ചെയ്യാം. കുഞ്ഞാ വീണ്ടും ഉപ്പച്ചി ഇങ്ങനെ കാണിക്കുമ്പോൾ എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് പറയാം.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്. എവിടെയാണ്?
ഇത്.
ഇത്. ഓക്കെ,
ഓക്കെ, ക്ലിയർ ആണ്.
കണ്ടില്ലേ? ക്ലിയർ അല്ലേ? കുഞ്ഞിനും കണ്ടില്ലേ?
ആ
ക്ലിയർ അല്ലേ? ഇത് പിടിച്ചേ, പിടിച്ചോ. ഓക്കെ, ഇതിന്റെ മുകളിലോട്ട് ആ കാർഡ് വെച്ചോ. വെച്ചില്ലേ? ഓക്കെ, അപ്പോൾ പുതിയത് ഷഫിൾ ചെയ്യാണ്. ഷഫിൾ ചെയ്യാണ്. ഷഫിൾ ചെയ്തു. ഏഹ് ഇപ്പൊ ആ കാർഡ് എവിടെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല, ഉള്ളിലോട്ട് പോയി അല്ലേ?
ആ
നമുക്ക് ഇനി ഈ കാർഡ് എടുക്കാം. ഈ കാർഡ് പിടിച്ചേ, ഇത് ഇതിന്റെ ഉള്ളിലോട്ട് എവിടെ വേണമെങ്കിലും കുഞ്ഞിന് വെക്കാം. ഇവിടെ.
ഉം,
ഓക്കെ, ഇവിടെ വെച്ചു. ഉം. ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു കാർഡ് മാത്രം അപ്പാറ്റിക്കുണ്ടാവും, കണ്ടോ?
ഉം,
നമ്മൾ ലാസ്റ്റ് വെച്ചിട്ടുള്ള ആ കാർഡാണ് ഈ അപ്പാറ്റിരിക്കുന്നത്. ഇതിനെ പറയുന്നതാണ് നമ്മളെ സഹായിക്കുന്ന ഹെൽപ്പിംഗ് കാർഡ്. കണ്ടോ?
ആ
ഫൈവ്. ഇതൊക്കെ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, ഈ ഹെൽപ്പിംഗ് കാർഡ് എത്രയാണ്? ഫൈവ് അല്ലേ?
ആ
അപ്പൊ ഞാൻ പറയുന്നു, ഈ ഡെക്കിലുള്ള ഈ ഡെക്കിലുള്ള കാർഡ്, അതായത് ഈ സെറ്റിലുള്ള അഞ്ചാമത്തെ കാർഡായിരിക്കും രണ്ടാമത് എടുത്തിട്ട് നമ്മൾ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആ ഉം,
നോക്കാം. One two three four five.
ഉം.
Okay, ഇത് ഈ നമ്പർ ആറാമതായിരുന്നെങ്കിൽ ഈ കാർഡാകുമായിരുന്നു. കാണുണ്ടോ?
ആ, കാണുന്നുണ്ട്.
ഏഴാമതായിരുന്നെങ്കിൽ ഈ കാർഡ്, എട്ടാമതായിരുന്നെങ്കിൽ ഈ കാർഡ്, ഒമ്പതാണെങ്കിൽ ഈ കാർഡ്, പത്താണെങ്കിൽ കാർഡ്. ബട്ട് ഇത് വന്നത് ഹെൽപ്പിംഗ് കാർഡ് ഫൈവ് ആണ്.
ഫൈവ്.
ഏ അങ്ങനെ വരുമ്പോൾ ഇതായിരുന്നോ കാർഡ്?
അതെങ്ങനെ?
ഏ
അതെങ്ങനെയാ?
ഇതായിരുന്നു ആ കാറ്.
അതെ തന്നെയായിരുന്നു.
ഓക്കെ അല്ലേ? റെഡി? ബൂം. ഹലോ, മാജിക് ഒക്കെ കഴിഞ്ഞപ്പോ ഇവിടെ വന്ന് നിൽക്കുക.
Yes.
നല്ല മഴ പെയ്യുണ്ടല്ലേ?
ഉം.
ഗംഭീര മഴയാണല്ലോ. ആ കുറഞ്ഞു വരുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട്, കാറ്റുണ്ട്, അതാണ്.
ഉം.
ഉം. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു മാജിക്?
സൂപ്പറായിരുന്നു.
ഏ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ ആ
ഉം. ഇതൊക്കെ നിങ്ങൾ സ്കൂളിൽ പോയി പറഞ്ഞോളൂ, നമ്മുടെ ഈ യൂട്യൂബിൽ ഇത് ഇടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞോളൂ കേട്ടോ. ഉം.
ആ ആ ഞാൻ പറയാറുണ്ട്.
പറയാറുണ്ടോ? ഓക്കെ. ആ എന്നിട്ട് ഫ്രണ്ട്സ് എന്ത് പറയാറുണ്ട് കണ്ടിട്ട്?
അടിപൊളിയാന്ന് പറയാറുണ്ട്.
നന്നായി പറയാറുണ്ടോ?
ഉം.
മാജിക് കാണാറുണ്ടോ അവര്?
ആ
ആ പിന്നെ ഏ,
പിന്നെന്താ, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്ന് പറയാറുണ്ട് അവര്.
കാണാറുണ്ടല്ലേ? സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാ നമുക്ക് അല്ലേ? നമുക്ക് മുന്നേറണ്ടേ അല്ലേ? അപ്പൊ എല്ലാവരോടും പറയാ, സബ്സ്ക്രൈബേഴ്സ് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പറയാ, സബ്സ്ക്രൈബ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞൂടെ ഇതില് എല്ലാവരും?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കുഞ്ഞാ പറഞ്ഞ വേണ്ട, സബ്സ്ക്രൈബ് പറയണ്ട, ലൈക്കും ഷെയറും ചെയ്യാൻ പറഞ്ഞ.
ലൈക്കും ഷെയറും ചെയ്യണം.
സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ പറയ്. ഏ? ആര് പറഞ്ഞ? ഒന്നും പറഞ്ഞ വേണ്ട. അപ്പൊ അത് ചെയ്യാൻ പറയാ അല്ലെ? എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യാ. ഉം. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസും അതുപോലെ മാജിക്കുകൾ ഒക്കെ നമ്മൾ ഇടും. പിന്നെ നമ്മളെ ഇനിയും ഈ നല്ല നല്ല വ്ളോഗ്സ് നമ്മൾ ഇടാൻ നോക്കുന്നുണ്ട് സമയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലേ?
യെസ്.
ഓക്കെ. അപ്പോ എല്ലാവരോടും നമുക്കിത് വൈൻഡപ്പ് ചെയ്തല്ലോ അപ്പോ.
ആ ആ
ഏ അപ്പോ എല്ലാവരോടും ബൈ ബൈ.
ബൈ
ഒന്നിനു പറഞ്ഞ ബൈ.
ബൈ.